ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം തൊഴിലുറപ്പിൻ്റെ എല്ലാവർക്കും തൊഴിലുറപ്പ് ഓണത്തിന് 1000 രൂപയ്ക്ക് ലഭിക്കലുണ്ടായിരുന്നു 100 ദിവസം തൊഴിലെടുത്തവർക്ക്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടുമോ കിട്ടില്ല എന്നൊക്കെ നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അതിൻ്റെ ഒരു നമുക്കൊരു ന്യൂസ് കണ്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ തൊഴിൽ 1000 രൂപയായിരുന്നു ലഭിച്ചത്. എന്നാൽ ഈ പ്രാവശ്യം മുതൽ അത് 1200 രൂപയായിട്ട് 200 രൂപ ഉയർത്തിക്കൊണ്ട് 1200 രൂപയാണ് 100 ദിവസം തൊഴിലെടുത്ത തൊഴിലാളികൾക്ക് ലഭിക്കുക. ഇത് 5 ലക്ഷത്തോളം തൊഴിലാളികൾക്കാണ് ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കാൻ പോകുന്നത്. അതായത് 1200 രൂപ ലഭിക്കാൻ പോകുന്നത് 5 ലക്ഷം തൊഴിലാളികൾക്കാണ്. അപ്പം കേരള ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടൊക്കെ വകയിരുത്തിക്കൊണ്ട് അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഓണത്തിൻ്റെ മുന്നോടി തന്നെ ആയിട്ട് നിങ്ങൾ 100 ദിവസം തൊഴിലെടുത്തവർക്ക് 1200 രൂപ, അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 1000 രൂപയായിരുന്നു ലഭിച്ചിരുന്നത്, 200 രൂപയും കൂടി കൂട്ടിയിട്ട് 1200 രൂപ ലഭിക്കും എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരോടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ NMS ആപ്പിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ പല നമ്മളോട് പറയുന്നുണ്ട്, പല പഞ്ചായത്തിൽ നിന്നും ഇപ്പം മാറ്റിന് മസ്റ്ററോളൊന്നും അനുവദിക്കുന്നില്ല, കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ NMS ആപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം മാറ്റം വന്നതെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി എളുപ്പമായി തീരുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ മുന്നത്തെ പോലത്തെ NMS ആപ്പിലെ ഇഷ്യൂസോ കാര്യങ്ങളോ ഇപ്പോൾ നിലവിലുള്ള NMS ആപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അപ്ലോഡിങ് ഇഷ്യൂ ആയാലും ഓൾറെഡി അപ്ലോഡഡ് കാണിക്കുന്ന അങ്ങനത്തെ ഇഷ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എറർ മെസ്സേജൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ജാവ സെക്യൂരിറ്റി ഇൻസെപ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ വരുന്നുണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ നിലവിൽ മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തതെന്ന് ഉറപ്പ് വരുത്തുക. പണ്ടൊക്കെ പഞ്ചായത്ത് ലെവലിൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരുന്നു രജിസ്റ്റർ ചെയ്യുന്നിരുന്നത്. അത് മാറ്റി ചെയ്യണമെന്നുള്ള മുൻകാലങ്ങളിൽ മുന്നേ ഒരു 2 മാസം 3 മാസം മുന്നേയൊക്കെ എല്ലാ പഞ്ചായത്തിനും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ പഞ്ചായത്ത് ലെവലിൽ നിന്ന് മാറ്റി മാറ്റായിട്ട് നിങ്ങളെ NMS app register ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പല പഞ്ചായത്തുകളിലും ഇപ്പോഴും പഞ്ചായത്ത് ലെവലിൽ നിന്ന് പറഞ്ഞാൽ NMS app ചെയ്തതോടുകൂടി NMS ആപ്പിൽ നിങ്ങൾക്ക് എല്ലാ മസ്റ്ററോളുകളും അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയും ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നവർക്കൊന്നും മാറ്റിൻ്റെ വേതനം ലഭിക്കില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് നിങ്ങൾക്ക് കിട്ടേണ്ട മാറ്റിൻ്റെ വേതനം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്യാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഇപ്പോൾ ലോഗിനിൽ കുറേ മസ്റ്ററോളുകളൊക്കെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ നിങ്ങളെ പഞ്ചായത്തിലെ ജീവനക്കാരെ, തൊഴിലുറപ്പ് ജീവനക്കാരെ അറിയിച്ചാൽ അവർ കറക്റ്റാക്കി ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മസ്റ്ററോളുകളോ മറ്റോ അലോട്ട് ചെയ്തിട്ട് അത് നിങ്ങളെ ഫോണിൽ വരാത്ത ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. അവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, മസ്റ്ററോൾ അലോട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്യുകയുള്ളൂ. ആ കാര്യം കൂടി ഒന്ന് നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചതിന് ശേഷം മാത്രം നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് NMS ആപ്പിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയ മാറ്റിൻ്റെ കൂലിയൊക്കെ കട്ടായി. മാറ്റിൻ്റെ NMS app നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും മാറ്റിന് ഫുള്ള് വേതനം ലഭിക്കില്ല. പകുതി വേതനമൊക്കെ ലഭിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
നിലവിൽ മാറ്റായിട്ട് നിങ്ങളെ രജിസ്റ്റർ ചെയ്യുകയും അതേപോലെ നിങ്ങളെ NMS app register ചെയ്യുകയും നിങ്ങൾ പക്ക റെഡിക്കായിട്ട് 6 ദിവസങ്ങളാണ് മസ്റ്ററോളുകൾ ഉള്ളതെങ്കിൽ 6 ദിവസം രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് 6 ദിവസത്തെ വേതനം നൽകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ദിവസം എന്തെങ്കിലും അപ്ലോഡിങ് ഇഷ്യൂസോ എന്തെങ്കിലും വന്നാൽ, ഇപ്പോൾ ലോഗൗട്ടായി പോകുന്നൊരു ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിവതും ലോഗൗട്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞ. ഫോണ് ലോഗൗട്ടായി പോകാതിരിക്കരുത്. അതേമാതിരി സ്വിച്ച് ഓഫ് ആയാലൊക്കെ ഇങ്ങനത്തെ പറയാം, നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ പിന്നെയും OTP വരും. അപ്പോൾ OTP വന്നു കഴിഞ്ഞാൽ മുന്നത്തെ ഡാറ്റ ഒക്കെ എറേസ് ആയി എന്നതിന്റെ അർത്ഥം. അപ്പോൾ ഡാറ്റ ഒക്കെ എറേസ് ആയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരിക്കലും തൊഴിലിന്റെ വേതനം ലഭിക്കില്ല. അപ്പോൾ കാര്യം കൂടി ഒന്നും കൂടി ശ്രദ്ധിക്കുക. മാറ്റുമാർക്ക് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ പറ്റില്ല. രാവിലത്തെ ഡാറ്റ എറേസ് ആയി പോയി കഴിഞ്ഞാൽ മാറ്റുമാർക്ക് ഉച്ചയ്ക്ക് ശേഷത്തെ ഫോട്ടോ എടുക്കാൻ ലഭിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നോക്കിയിട്ട് മാത്രം ചെയ്യുക. നല്ല രീതിയിൽ NMS ആപ്പൊക്കെ മുന്നോട്ട് കൊണ്ട് വർക്ക് എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യുന്നു അറിയാൻ കഴിയുന്നു. അതിൽ ഏറെ സന്തോഷം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.